നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയമാണ് റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ലെഗാനസിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Kylian Mbappe, Fede Valverde, Jude Bellingham എന്നിവരാണ് മത്സരത്തിൽ റയലിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. അതേസമയം Vinicius ജൂനിയറും ആർദ ഗൂലറുമൊക്കെ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. പൊസിഷനുകളിൽ മാറ്റം വരുത്തിക്കൊണ്ടായിരുന്നു ഈ മത്സരത്തിൽ Ancelotti ടീമിനെ ഇറക്കിയിരുന്നത്. അതായത് ഇടത് വിങ്ങിൽ Mbappe കളിക്കുകയായിരുന്നു. സെൻട്രൽ സ്ട്രൈക്കർ റോളിലായിരുന്നു Vinicius Jr ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ തൊട്ടുപിറകിൽ Jude Bellingham ഉണ്ടായിരുന്നു. വലത് വിങ്ങിലായിരുന്നു ഗുലറുടെ സ്ഥാനം. ഈ പൊസിഷൻ മാറ്റിയതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ റയലിൻ്റെ പരിശീലകനായ Ancelotti തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. സ്ട്രൈക്കർമാരുടെ പൊസിഷനുകളിൽ ഞങ്ങൾ മാറ്റം വരുത്തുകയായിരുന്നു. Mbappe യെ ഔട്ട് വൈഡിലേക്ക് മാറ്റി. അദ്ദേഹം മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. Vinicius സെൻറ്ററിലും മികച്ച പ്രകടനം നടത്തി. മത്സരം നല്ല രൂപത്തിൽ തന്നെയാണ് ടീം നിയന്ത്രിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒസാസുനക്കെതിരെയുള്ള മത്സരത്തിൽ തന്നെ ഞങ്ങൾക്കൊരു ശുഭസൂചന ലഭിച്ചിരുന്നു. ഇന്നത്തെ മത്സരത്തിലൂടെ ഞങ്ങളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിൽ വിനീഷ്യസും Mbappe യും ഒക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഇതാണ് Carlo Ancelotti മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ബാഴ്സയേക്കാൾ ഒരു മത്സരം കുറച്ച് കളിച്ച റയൽ മാഡ്രിഡ് നാല് പോയിന്റിനാണ് ഇപ്പോൾ പിറകിൽ നിൽക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട മത്സരമാണ് റയലിനെ കാത്തിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ റയൽ മാഡ്രിഡും ലിവർപൂളും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.